ഹായ് ഗൈസ്, മഴക്കാലത്തേക്ക് കുറച്ച് മാങ്ങ ഉപ്പിലിട്ട് വെച്ചാലോ നമുക്ക്. അതിനായിട്ട് നമ്മൾ കുറച്ച് ചുവന്ന മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകായിരിക്കണം. അത് നന്നായിട്ട് രണ്ട് പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ചരുവത്തിലെ തിളച്ച വെള്ളത്തിലേക്ക് എന്ത് ചെയ്യുക, ആ മുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പിട്ടതിന് ശേഷം മുളക് വേവുന്നത് വരെ എന്ത് ചെയ്യുക, നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ മാങ്ങയിൽ നല്ല എരിവ് പിടിച്ചിട്ട് പൂപ്പലൊന്നുമില്ലാതെ നല്ല വൃത്തിയിലിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും മാങ്ങയുണ്ട്. മാങ്ങ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പം നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിട്ടിട്ട് മഴക്കാലത്തിന് വേണ്ടി സൂക്ഷിച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളമില്ലാതെ നന്നായിട്ടൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയിലേക്ക് ആക്കാം കേട്ടോ. അപ്പം നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുപ്പി വാങ്ങിയിട്ട് ഏറ്റവും വലിയ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിലിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, അതൊക്കെ ചെറിയ കുപ്പിയിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ് ഇതുപോലെ കേട്ടോ. അപ്പോൾ നമുക്ക് കുപ്പിയുടെ ഉള്ളിലുള്ള ഷീറ്റൊക്കെ എടുത്തിട്ട് നന്നായിട്ട് കുപ്പിയുടെ ഉള്ളൊക്കെ വെള്ളമില്ലാതെ തുടയ്ക്കണം. എന്താ വെച്ചാൽ തിളച്ച വെള്ളവും അല്ലാത്ത വെള്ളവും തമ്മിൽ മിക്സ് ചെയ്യുമ്പോഴാണ് ഈ പൂപ്പൽ വരുന്നത്. അപ്പോൾ ഒട്ടും നമ്മളെ വേറെ വെള്ളമില്ലാതെ ചൂടാറിയ നമ്മളെ തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ മാങ്ങ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയിൽ നാല് വശത്ത് ഓരോ വെട്ട് കൊടുക്കാം. അതെന്തിനാ വെച്ചാൽ നന്നായിട്ട് ഉപ്പ് പിടിക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് മാങ്ങ ഇടുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉപ്പ് പിടിക്കാൻ പണിയാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ മാങ്ങയിലും ഇതുപോലെ വെട്ട് കൊടുക്കുക. നാല് പീസിലും വെട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ കുപ്പിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ തിളപ്പിച്ചിട്ട് നിർബന്ധമായി ഇടണം. അല്ലെങ്കിൽ നമ്മൾ വെള്ളം മാത്രം ചൂടാക്കി സുർക്കൊഴിച്ച് വയ്ക്കുമ്പോൾ, എൻ്റെ അനുഭവം ഞാൻ പറയണേ, അപ്പോൾ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പാട വന്ന് പൂത്ത് അങ്ങനെ കാണുന്നുണ്ട്. അതേപോലെ പച്ചമുളക് നമ്മൾ തിളപ്പിച്ചിട്ടിടുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം കണ്ടിട്ടില്ല. നല്ല എരിവും മാങ്ങയ്ക്ക് ഉണ്ടാവും കേട്ടോ. അല്ലാതെ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു പത പത പറഞ്ഞിട്ട് ഒരു വൃത്തിയില്ലാതെ നമ്മുടെ നമ്മളെ കടയിൽ നിന്നൊക്കെ കിട്ടൂലേ നമുക്ക് ഫ്രഷായിട്ട്, അതുപോലെ കിട്ടും. അതിൽ ബാറ്ററി വെള്ളമാണ് ഒഴിക്കണമെന്നൊക്കെയാണ് പറയണത്. അത് നമുക്കറിയില്ല, നമ്മൾക്ക് എന്തായാലും അത് ചെയ്യാൻ പറ്റില്ല. നമ്മളിങ്ങനെ മാങ്ങ ഫുള്ളായിട്ട് നിറച്ചു കേട്ടോ. അപ്പോൾ ഒരു പത്തിരുപത് മാങ്ങ തന്നെ കൊണ്ടിട്ടുള്ളൂ. അഞ്ച് ലിറ്ററിൻ്റെ വലിയ കുപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യുക, നമ്മളെ വെള്ളം നന്നായിട്ട് തണുക്കണം. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ കുപ്പിയിൽ എന്ത് ചെയ്യാവുള്ളൂ, വെള്ളം ഒഴിക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കുപ്പിയുടെ ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളതിൻ്റെ പകുതിയോളം മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഈ മാങ്ങയുടെ വെള്ളം ഇറങ്ങും. അപ്പോൾ കുപ്പിയിൽ അങ്ങനെ തന്നെ വെള്ളം ഫില്ലാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഫുള്ളായി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വീ തിങ്ങിയിട്ട് പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊന്ന് മാങ്ങ ഒന്ന് കുലുക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എന്ത് ചെയ്യും, മുകളിലൊക്കെ അങ്ങനെ താന്ന് അമങ്ങി അമങ്ങി വരും മാങ്ങ കേട്ടോ. ഇനി നമുക്ക് അല്പം സുറുക്ക ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചൊഴിച്ചാൽ കൊടുത്താൽ മതി. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പുളിയാവും കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഒന്ന് കുലുക്കി സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മാങ്ങ അടച്ചു വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഓവറോൾ നമ്മളുടെ ഉപ്പിലിടൽ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ മാങ്ങയുടെ നിറം മാറിയിട്ട് വെള്ളം ഉണ്ടാവും. ഇപ്പോൾ പകുതി വെള്ളമേ ഉള്ളൂ, അത് മുകളിലേക്ക് ഫുള്ളായിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൂവാണ്ടൻ മാങ്ങ കണ്ണിമാങ്ങയായ സമയത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് അങ്ങനെ ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ മാ നമ്മൾ മുളക് തിളപ്പിച്ചിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് രണ്ടും അതുപോലെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. ഇതാണെങ്കിൽ അങ്ങനെ കലങ്ങില്ല, അത് കലങ്ങും. അതാണ് ഇത് തമ്മിലെ വ്യത്യാസം. അപ്പോൾ ഇത് അതുപോലെ ആവും. ഇതിനി മഴക്കാലത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.